നൽകുന്നത് സ്കൂൾ ചെയർപേഴ്സൺ തന്നെയാണ്. റാഹിൽ, റാഹിൽ, ഈ മികച്ച അഭിനേത്രിക്കുള്ള സമ്മാനം എവിടെ? ആ സ്കൂളിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട്? Yes, Minha Fathima, please come, please come, please come. Arya, please. മികച്ച അഭിനേത്രിക്കുള്ള സമ്മാനം കൈമാറുന്നു സ്കൂൾ ചെയർപേഴ്സൺ റാഹിൽ. യെസ്, ഏറ്റവും മികച്ച അഭിനേത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു CHS അടക്കാക്കുണ്ടിലെ മിൻഹ. അബ്ദുള്ള റിഷാദ് K, VMC GHSS Wandoor. Higher secondary നാടകം, ഇവിടെയും മികച്ച അഭിനേത്രി മാത്രമേ ഉള്ളൂ. സനുഷ NV from ആതിഥേയ വിദ്യാലയമായ GHSS Karuvarakundu. Higher secondary വിഭാഗത്തിലെ മികച്ച അഭിനേത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു സനുഷ NV from GHSS Karuvarakundu. Sanusha, please come forward. അറബി നാടകം best actor Rizwan M from VMC GHSS Wandoor. അറബി നാടകം best actor Rizwan M, VMC GHSS Wandoor. വരൂ, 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 വരൂ. വിദ്യാനികേതൻ വണ്ടൂർ, അഭിമന്യു TK. Abhimanyu. മികച്ച അഭിനേത്രി, best actress. Yes, teacher, please come. അഭിമന്യുവിന് വേണ്ടി അവരുടെ അധ്യാപിക ഈ ട്രോഫി ഏറ്റുവാങ്ങുന്നു. SMC vice chairman, SMC vice ചെയർമാനെ വളരെ സ്നേഹപൂർവ്വം, ഹമ്മിന്റെ സതി ടീച്ചറാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. Yes. ഒരു അറിയിപ്പ് വിജയികളായ സ്കൂളുകളോടാണ്. റോളിംഗ് ട്രോഫികളാണ്. അതുകൊണ്ട് നിങ്ങൾ ട്രോഫി കരസ്ഥമാക്കി ടീം മാനേജർ ആ ട്രോഫി രജിസ്റ്ററിൽ, ഈ സ്റ്റേജിന്റെ തൊട്ട് മുന്നിലായി ട്രോഫി രജിസ്റ്റർ ഉണ്ട്, അത് സൈൻ ചെയ്തതിന് ശേഷം മാത്രമേ പോകാവൂ. Okay, thank you. 37 പോയിന്റുകൾ നേടി. Sorry, LP Arabic, LP Arabic, sorry, LP Arabic 37 പോയിന്റുകൾ നേടി AUPS Eriyad runners up കിരീടം കരസ്ഥമാക്കുന്നു. കൊടുക്കുന്നതിന് വേണ്ടി ഡെപ്യൂട്ടി HM മണിമാഷ്, മണിമാഷ്. Yes. മണിമാഷ്, ഈ ട്രോഫി നൽകുന്നതിനായി ഡെപ്യൂട്ടി HM, വിദ്യാലയത്തിന്റെ ഡെപ്യൂട്ടി HM മണിമാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മണിമാഷ്, പ്ലീസ് ഹാൻഡ്. യെസ്, നമ്മൾ കൊടുക്കുന്ന ക്രമം അറബി കഴിഞ്ഞാൽ സംസ്കൃത വിഭാഗം, അത് കഴിഞ്ഞാൽ ജനറൽ വിഭാഗം. ആ ക്രമത്തിലാണ് നമ്മൾ കൊടുക്കുക. ഞാൻ മുൻകൂട്ടി അറിയിക്കുന്നു.
പക്ഷേ കുറെ ടീം ഇവിടെയാണ്. യെസ്, നമ്മൾ കൊടുക്കുന്നത് അറബി, സംസ്കൃതം, general LP, UP, high school, higher secondary, ആ ക്രമത്തിലാണ് സമ്മാനങ്ങൾ കൊടുക്കുന്നത്. Okay, thank you. UP Arabic runners up UCNNM AUPS Poroor. അറബി UP വിഭാഗം runners up UCNNM AUPS Poroor. Yes, ഈ സമ്മാനം നൽകുന്നതിനായി കൃഷ്ണപ്രസാദ് മാഷിനെ, ഫുഡ് കമ്മിറ്റിയുടെ കൺവീനർ കൃഷ്ണപ്രസാദ് മാഷിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. UP Arabic first place goes to 65 പോയിന്റുകൾ നേടിയ ദാറുൻ നജാത്ത് OUPS, Darun Najath OUPS Karuvarakundu. UP അറബിക്കിലെ അജ്മൽ, KT Ajmal ഈ ട്രോഫി ഒന്ന് കൈമാറും. ശ്രീ അജ്മൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal ഈ സമ്മാനം കൈമാറുന്നു. UP Arabic വിഭാഗം champions Darun Najath orphanage UPS Karuvarakundu. Yes, principal sir, principal sir ഈ ട്രോഫി. യെസ്, വിഭാഗം അറബി ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്നു ആതിഥേയ വിദ്യാലയമായ GHSS Karuvarakundu. Yes, അടുത്ത സമ്മാനം സ്വീകരിക്കാനായി UP Sanskrit, UP AUPS Eriyad, നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളുടെ ചുമതലക്കാരൻ മുഹമ്മദ് അലി മാസ്റ്റർ ഈ സമ്മാനം. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതം രണ്ടാം സ്ഥാനം 78 പോയിന്റുകൾ നേടിയ ഗുരുകുലം വിദ്യാനികേതൻ വണ്ടൂർ. ഗുരുകുലം വിദ്യാനികേതൻ വണ്ടൂർ, ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതം രണ്ടാം സ്ഥാനം. വേഗം വാ മോളെ, വേഗം. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതം ചാമ്പ്യൻസ് സംസ്കൃതത്തിൽ കൈപ്പറ്റുന്നു.
യെസ്, ഈ സമ്മാനം ബഹുമാന്യനായ AEO സാറിനെ HSS Thiruvali. UP സംസ്കൃത വിഭാഗത്തിൽ മൂന്ന് പേര് ചാമ്പ്യൻഷിപ്പിന് അർഹരായിരിക്കുന്നു. തുവ്വൂർ തറക്കൽ AUPS, Kappil SV AUPS, GHSS Thiruvali. ഇവിടെ നിന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ട്രോഫി കൈപ്പറ്റും. ഈ സമ്മാനം നൽകുന്നതിനായി മുരളി മാഷെ, അക്കോമഡേഷൻ കമ്മിറ്റി കൺവീനർ മുരളി മാഷ്, അക്കോമഡേഷൻ കമ്മിറ്റി കൺവീനർ മുരളി മാഷ്. ഈ സ്കൂളിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണേ. അക്കോമഡേഷൻ കമ്മിറ്റി കൺവീനർ മുരളി മാഷ്. ഗതാഗത കൺവീനർ രതീഷ് മാഷ്, രതീഷ് മാഷ് ഈ ട്രോഫി ഒന്ന് കൈമാറണേ. സംസ്കൃതം UP വിഭാഗം മൂന്നാം സ്ഥാനം മൂന്ന് വിദ്യാലയങ്ങൾ പങ്കിടുന്നു. തറക്കൽ AUPS Thuvvur. Murali മാഷ്, രതീഷ് മാഷ് മൂന്ന് പേർക്ക് സമ്മാനം കൊടുക്കുന്നു. മുരളി മാഷ്, രതീഷ് മാഷ് ചെല്ലു. പൊതുവിഭാഗങ്ങൾക്കുള്ള സമ്മാനങ്ങളാണ്. LP, UP, high school, higher secondary വിഭാഗങ്ങൾക്കുള്ള സമ്മാനങ്ങളാണ് വിതരണം ചെയ്യുക. General, general, general. Yes, LP general പൊതുവിഭാഗം. LP general runners up trophy won by Tharish GLPS and Chokkad Crescent EML English Medium LPS. LP വിഭാഗം ചാമ്പ്യൻഷിപ്പ് രണ്ട് വിദ്യാലയങ്ങൾ പങ്കുവയ്ക്കുന്നു. ചോക്കാട് Crescent English Medium School and Tharish GLPS. ഇവർക്കുള്ള സമ്മാനം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട, യെസ്, ഓക്കെ മക്കളെ, നിങ്ങൾക്കുള്ള ട്രോഫി തരാം, നിങ്ങൾ ഇറങ്ങും. രണ്ടാം സ്ഥാനം പങ്കുവയ്ക്കുന്നു, രണ്ടാം സ്ഥാനം പങ്കുവയ്ക്കുന്നു തരിശ് GLPS. Radhika teacher അവർക്കുള്ള ട്രോഫി കൂടി കൈമാറും. ചെല്ലു, ചെല്ലു, രണ്ട് സൈഡിലായിട്ട് നിന്നോളൂ, രണ്ട് സൈഡിലായിട്ട് നിന്നോളൂ. Yes, okay, congrats, congrats team Tharish, congrats. Yes, ആ കൊച്ചുകുട്ടികളെക്കാൾ ആകാംക്ഷയോടുകൂടി ടീച്ചേഴ്സും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷം. സമയം നേരത്തെ ആയതുകൊണ്ട് എല്ലാവർക്കും സമ്മാനം നേരിട്ട് കൈപ്പറ്റാനുള്ള ഒരു അവസരം. Winners of LP overall, GUPS Pazhayakadakkal. 57 പോയിന്റുകൾ നേടി GUPS Pazhayakadakkal LP വിഭാഗം ചാമ്പ്യൻഷിപ്പ് കിരീടം കരസ്ഥമാക്കുന്നു. കിരീടം കരസ്ഥമാക്കുന്നു. നല്ലൊരു കയ്യടി വിജയികൾക്ക്. LP വിഭാഗത്തിലെ നാളുകളിലെ കലാരംഗത്തെ രാജാക്കന്മാരും റാണികളുമാണ് വേദിയിൽ നാളുകളിൽ.
UP general, UP overall champions, അവരെയാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. Runners up, UP general runners up കിരീടം നേടുന്നു 76 പോയിന്റുകൾ നേടിയ CHSS Adakkakundu. UP runners up കിരീടം നേടുന്നു. ഇവർക്കുള്ള സമ്മാനം നൽകുന്നതിനായി ബഹുമാന്യനായ AO Preman സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Preman sir, please come. Preman sir, please come. UP runners up കിരീടം. Yes, team Adakkakundu, please come forward, please come, please come. UP overall champion, runners up കിരീടം നേടുന്നു CHSS Adakkakundu, 76 പോയിന്റുകൾ നേടി. ടീം പെട്ടെന്ന് വരണേ, പെട്ടെന്ന് വരണേ. CHSS Adakkakundu, congrats, congrats. സ്റ്റേജിൽ നിന്ന് വീഴാതെ ശ്രദ്ധിക്കണേ. UP runners up കിരീടം നേടുന്നു CHSS Adakkakundu. സമ്മാനം നൽകുന്നതിനും ബഹുമാനപ്പെട്ട AO ക്ഷണിക്കുന്നു. UP ചാമ്പ്യൻസിനുള്ള സമ്മാനം കൂടി ദയവായി AO കൈമാറുക. UP, yes, UP ചാമ്പ്യൻഷിപ്പിന് ഈ വർഷം രണ്ട് അവകാശികളുണ്ട്. സംയുക്ത അവകാശികളാണ് UP championship. ഒന്ന് 80 പോയിന്റുകൾ നേടി തറക്കൽ AUPS Thuvvur. ഇവർക്ക് രണ്ട് ട്രോഫികൾ ഇവിടെ ഉണ്ട് അല്ലേ? അപ്പൊ രണ്ടാൾക്ക് ഓരോ ട്രോഫി അങ്ങ് തരാം. ഓക്കെ, യെസ്, തറക്കൽ AUPS Thuvvur. രണ്ടാമത് ചാമ്പ്യൻസ്, രണ്ടാമത് ചാമ്പ്യൻസ് അല്ല, champions Cherukode AUPS, KMM AUPS Cherukode. UP overall championship രണ്ട് അവകാശികളുണ്ട്. ഒന്ന് തറക്കൽ AUPS Thuvvur, രണ്ട് KMM AUPS Cherukode. AUPS Cherukode. ബഹുമാനപ്പെട്ട AO അവർക്കുള്ള സമ്മാനങ്ങൾ കൂടി വിതരണം ചെയ്യുന്നു. രണ്ട് ഭാഗത്തുമായിട്ട് കുട്ടികൾ രണ്ട് ഭാഗത്തുമായിട്ട് നിന്നോളൂ. KMM AUPS Cherukode.
യെസ്, KMM AUPS Cherukode ഈ വർഷത്തെ UP വിഭാഗം ചാമ്പ്യൻഷിപ്പ് പട്ടം കരസ്ഥമാക്കുന്നു. വളരെയേറെ വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ ആ വിജയത്തിന്റെ ഒരു സംതൃപ്തി അവരുടെ പ്രകടനം. അറബി LP വിഭാഗത്തിലെ ചാമ്പ്യൻസിനുള്ള ട്രോഫി കൊടുത്തിരുന്നില്ല. ആ ടീം ബ്ലോക്കിൽപ്പെട്ട് അവര് ഗതാഗത തടസ്സം കാരണം നിന്നതാണ്. ആ ട്രോഫി നിങ്ങളുടെ സമ്മതത്തോടുകൂടി പ്രോഗ്രാം കൺവീനർ സജിത് മാഷ് കൈമാറുന്നു. LP Arabic overall champions AMLPS Thiruvali, Pathiriyal, തിരുവാലിയാണ്. Yes, അറബി LP overall champion programme convener Sajith Narayan മാഷ് ആ സമ്മാനം കൈമാറുന്നു. AMLPS Pathiriyal, Thiruvali, T Pathiriyal. 210 പോയിന്റുകൾ നേടി ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം, റണ്ണേഴ്സ് അപ്പ് കിരീടം നേടുന്നു CHSS Adakkakundu. High school വിഭാഗം റണ്ണേഴ്സ് അപ്പ് ട്രോഫി കരസ്ഥമാക്കുന്നു CHSS Adakkakundu. High school വിഭാഗം second, high school higher secondary തമ്മിലുള്ള വിഭാഗം മാറിപ്പോയി, sorry. Second place BMC GHSS Wandoor. Second place BMC GHSS Wandoor. ഈ സൈഡിലൂടെ. Yes. Yes, now the turn of the champions high school section. High school വിഭാഗത്തിലെ വാശിയേറിയ മത്സരം കട്ടക്ക്. യെസ്, ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഹൈസ്കൂൾ വിഭാഗം ചാമ്പ്യൻഷിപ്പ് നേടുന്നു. 232 പോയിന്റുകൾ നേടി CHSS Adakkakundu. CHSS Adakkakundu. ഇവർക്കുള്ള ട്രോഫി ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ VP Jazeera കൈമാറുന്നു. CHSS Adakkakundu 232 പോയിന്റുകൾ നേടി ഹൈസ്കൂൾ വിഭാഗം ചാമ്പ്യൻഷിപ്പ് കിരീടം 2025 കരസ്ഥമാക്കുന്നു.
Okay, congrats, congrats, congrats. Yes മക്കളെ, ഈ വഴി അങ്ങ് ഇറങ്ങണേ. ഇനി യെസ്, ഈ വഴി അങ്ങ് ഇറങ്ങണേ. വാ വാ വാ, പ്ലീസ് പ്ലീസ്. ഇതാ നിങ്ങൾക്കുള്ള സമ്മാനങ്ങളാണ് അടുത്ത് വിതരണം ചെയ്യുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം റണ്ണേഴ്സ് അപ്പ് കിരീടം നേടുന്നു. അതിനു മുമ്പായി ഇത് വിതരണം ചെയ്യുന്നതിനായി ബഹുമാന്യനായ കെ ടി അജ്മൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, വണ്ടൂർ ഡിവിഷനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗം runners up, overall runners up, 210 പോയിന്റുകൾ നേടി CHSS Adakkakundu. CHSS Adakkakundu higher secondary വിഭാഗത്തിൽ 211 പോയിന്റുകൾ നേടി ഹയർ സെക്കൻഡറി വിഭാഗം ചാമ്പ്യൻ VMC GHSS Wandoor. VMC GHSS Wandoor. അപകടം ഉണ്ടാക്കാത്ത തരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ചാമ്പ്യൻ VMC GHSS Wandoor. ഇവർക്കുള്ള സമ്മാനം ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കെ ടി അജ്മൽ വിതരണം ചെയ്യുന്നു. ഈ വർഷത്തെ 2025 കരുവാരകുണ്ട് കലാമേളയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്നു VMC GHSS Wandoor. Championship കിരീടം കരസ്ഥമാക്കുന്നു VMC GHSS Wandoor. വീണ്ടും കൂടുതൽ മികച്ച പ്രകടനങ്ങളുമായി അടുത്ത കലാമത്സര വേദിയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന വാഗ്ദാനവുമായി ഇതാ ഈ വർഷത്തെ മേള പടിയിറങ്ങുകയാണ്, കൊടിയിറങ്ങുകയാണ്. Yes. Please move, please move, please move. Yes. എന്തെങ്കിലും വാങ്ങാൻ ബാക്കിയുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ കരസ്ഥമാക്കുക. ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും എല്ലാ 65 പോയിന്റുകൾ നേടിയ ദാറുൻ നജാത്ത് OUPS, Darun Najath OUPS Karuvarakundu, UP അറബിക്കിലെ അജ്മൽ, K T Ajmal ഈ ട്രോഫി ഒന്ന് കൈമാറും. ശ്രീ അജ്മൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഈ സമ്മാനം കൈമാറും. UP Arabic വിഭാഗം ചാമ്പ്യൻസ് ദാറുൻ നജാത്ത് ഓർഫനേജ് UPS Karuvarakundu.
Yes.